മസ്കറ്റ് എന്ന് പറയുന്നതിനകത്തുണ്ട് കായുണ്ട്. ഇവിടെ എവിടെയും കായിലെ പേടിക്കേണ്ട. കേക്ക് റീൽസ് എന്ന് പറയുന്നതിന്റെ തുടക്കത്തിൽ തന്നെ കായടപ്പുണ്ട്.
Hello, good evening Muscat. ഉഷാറല്ലേ? അല്ലേ? ഒരു ഉഷാറില്ലാത്ത പോലെ ഉഷാറല്ലേ? പരിപാടി ഉഷാറല്ലേ? ഇഷ്ടപ്പെട്ടോ? എൻജോയ്. എന്റെ ഡാൻസ് ഉണ്ടായിരുന്നു, കണ്ടിരുന്നോ? ഇഷ്ടപ്പെട്ടോ? അടിപൊളി, thank you. I love the support. പറഞ്ഞ പോലെ ഞാൻ ആദ്യമായിട്ടാണ് മസ്കറ്റിൽ വരുന്നത്. Thank you. വന്നപ്പോൾ തന്നെ നല്ല വാം, എന്താ പറയുക, സ്നേഹം നിറഞ്ഞ welcome ഒക്കെ കിട്ടി. എടുത്തു പറയാനെടുക്കാൻ പറ്റില്ല, സരീഷ് ചേട്ടനും ചന്ദൻ ചേച്ചിയും എല്ലാവരും they have been, ഞാനൊരു ത്രീ ഫോർ ഡേയ്സ് ആയിട്ട് ഇപ്പൊ ഉണ്ട് ഇവിടെ. ഇവിടെ വന്നിട്ടാണ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോ ഒമാൻ കുറച്ചൊക്കെ ട്രാവലിംഗിലും പ്രാക്ടീസിലൂടെയും കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു. എൻ്റെ കൂടെ കളിച്ച കുട്ടികളാവട്ടെ, പിന്നെയും again there is another dance coming up. അപ്പോൾ അവരായിട്ടും എല്ലാം എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. I enjoyed. എനിക്ക് തോന്നുന്നു ഞാൻ ഒമാനിൽ പോവാണ് എന്നൊക്കെ പറഞ്ഞപ്പോ പലരും ഇപ്പൊ ദുബായിലുള്ള ആൾക്കാരും ഫ്രണ്ട്സും ഇപ്പൊ ഖത്തറിലാവട്ടെ എവിടെയുള്ള പുറത്തുള്ളവരൊക്കെ പറഞ്ഞു ഇവിടെയുള്ള അത്രയൊന്നും ഒമാനിലില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഏ എന്താ ഉദ്ദേശിച്ചാവോ, ലൈക്ക് ഭയങ്കര പോഷ് പോഷ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. നമുക്കറിയാലോ ദുബായിൽ ഇപ്പൊ എങ്ങനെയാണ് ബിൽഡിങ്സും എന്റർടൈൻമെന്റും അത് ഇത് എന്നൊക്കെ. ഇപ്പൊ അപ്പൊ ഞാൻ ചോദിച്ചു, ഓ അതെയോ? അപ്പൊ ഞാൻ ഓ ആ ഒരു തോട്ടില് അല്ലെങ്കിൽ വിഷമത്തിലാട്ടോ വന്നേ, ഒന്നുമില്ല അല്ലേ കാണാൻ. പക്ഷെ ഇവിടെ വന്നിട്ട് എന്താ പറയാ, എനിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എൻ്റെ അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. ലൈക്ക് എന്താ പറയാ, മൗണ്ടൻസ് ഉണ്ട് കുറെ, നല്ല പ്ലസന്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റും. ഇപ്പൊ പ്രത്യേകിച്ച് പറയാണ്ടിരിക്കാൻ വയ്യ, നാട്ടിൽ നിന്ന് വരുമ്പോ നമുക്ക് ഇവിടെ നിന്ന് ഇപ്പൊ പോവാൻ തോന്നുന്നില്ല അവിടുത്തെ ചൂടപേക്ഷിച്ച്. ആഹ് അതുപോലെ ഭയങ്കര നീറ്റായിട്ടുള്ള ഒരു സിറ്റി ഞങ്ങൾക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ജഗമൊക്കെ ഇല്ലെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വൈബാണ്. അപ്പോ യാ, ആ വേറെന്താ, എല്ലാവരും ഈ പറഞ്ഞ പോലെ എൻജോയ് ചെയ്യാന്ന് വിചാരിക്കണു. Sit back and relax, enjoy. ഇനിയും ഒരുപാട് അടിപൊളി പരിപാടികൾ വരുന്നുണ്ട് നിങ്ങൾക്കായി പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. I have a dance coming up. അപ്പോൾ keep supporting. I love you all. Thank you so much. ഇനിയും ഇനിയും ഒമാനിൽ വരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ ഷോസിനും പരിപാടികൾക്കായിട്ട്. അപ്പോൾ then I see you all again. Thank you.
ആരാ? Thank you. കണ്ടില്ലേ, എത്രയോ സ്പോൺസർമാര്, അത്രയും ചെറുപ്പക്കാര്, വി ഹെൽപ്പ് എന്ന് പറയുന്ന ഒരു ടീം. ഞാൻ എഴുതി സംവിധാനം ചെയ്ത പഞ്ചവർണ്ണ തത്ത എന്ന് പറയുന്ന സിനിമയിൽ മല്ലിക സുകുമാരൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ വലിയ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിക്കൊള്ളണമെന്നില്ല, പക്ഷെ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും വലിയ കാര്യങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കുറച്ചു നേരം പാട്ട് കേൾക്കുമ്പോൾ, ഡാൻസ് കാണുമ്പോൾ, തമാശ പറയുമ്പോൾ ഒക്കെ ഇതൊന്നും ഇത്തരുണത്തിൽ ചെയ്യാൻ പറ്റാത്ത ആർക്കൊക്കെയോ ഇതിൽ നിന്നും ഒരു സഹായം എത്തുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അറിഞ്ഞോ അറിയാതെയോ പ്രത്യക്ഷമായോ പരോക്ഷമായോ അത്തരത്തിലൊരു വലിയ കാര്യം. സിനിപോളിസ് തിയേറ്ററിനടുത്ത് അവന്യൂസ് മാളിൽ എന്റെ കടയുണ്ട്, ഇടയ്ക്ക് പോകണം കേട്ടോ. Thank you. അവിടെ പടത്തിന് പോകുമ്പോഴൊക്കെ പോയാൽ മതി. അപ്പം നമ്മളെല്ലാം മലയാളികളാണ്. ലോകത്തിന് പുറത്ത് നമ്മൾ എവിടെയും ഒത്തുകൂടുന്നതിന് ജാതിയുടെ അടിസ്ഥാനത്തിൽ സംഘടനകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ അടിസ്ഥാനത്തിൽ സംഘടനയുണ്ട്, നാട്ടിൽ ഓരോ കോളേജിലും പഠിച്ച വിദ്യാർത്ഥികളുടെ അടിസ്ഥാനത്തിൽ സംഘടനകളുണ്ട്, തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ സംഘടനകളുണ്ട്. പക്ഷെ ഇങ്ങനെ പല സംഘടനകളും പല വേർതിരിവുകളും ഒക്കെ ഉണ്ടെങ്കിലും പുറത്ത് നമ്മളെ ഒന്നിച്ചു നിർത്തുന്ന ഏറ്റവും കോമൺ ആയ ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും മലയാളികളാണ് എന്ന് പറയുന്ന ഒരൊറ്റ ഘടകമാണ്. ഇംഗ്ലീഷുകാരെ സത്യത്തിൽ ദൈവം പറ്റിച്ചു. അവർക്ക് ഇരുപത്തിയാറ് അക്ഷരങ്ങളെ കൊടുത്തുള്ളൂ. മലയാളിക്ക് അൻപതിലധികം അക്ഷരങ്ങൾ തന്നു, വള്ളി തന്നു, പുള്ളി തന്നു, പൊലിപ്പ് തന്നു, ദീർഘം തന്നു, ജി എസ് ടി അടയ്ക്കേണ്ടാത്ത കുറെ അക്ഷരങ്ങൾ ലാസ്റ്റ് കിടപ്പുണ്ട്, എന്നൊക്കെ പറയുന്നത് കിടക്കുന്നുണ്ട്. അത്രയധികം പദധാരാളിത്തമുണ്ട് നമുക്ക്. ഇപ്പൊ ഇംഗ്ലീഷിൽ കണ്ണിന് ഐ എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉള്ളൂ. മലയാളത്തിൽ കണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷി, കുറെ പത്തിരുപത്തഞ്ച് പര്യായ പദങ്ങളുണ്ട്. സൺ എന്നൊറ്റ വാക്കേ ഉള്ളൂ സൂര്യൻ ഇംഗ്ലീഷിൽ. മലയാളത്തിൽ മുപ്പതിലധികം പര്യായ പദങ്ങളുണ്ട് സൂര്യൻ എന്ന വാക്കിന്. അത്രയധികം പദധാരാളിത്തമുള്ള ഭാഷ പറഞ്ഞ് ശീലിച്ചവരാണ് നമ്മൾ. മാത്രമല്ല മലയാളി തമിഴ്നാട്ടിൽ പോയ തമിഴ് പറയും, ആന്ധ്രയിൽ പോയ തെലുങ്ക് പറയും, കർണാടകത്തിൽ പോയ കന്നഡ പറയും, ചൈനയിൽ പോയ ചൈനീസ് പറയും, ഫ്രാൻസിൽ പോയ ഫ്രാൻസീസും പറയും. പക്ഷേ മലയാളി പറയുന്നത് പോലെ മലയാളം പറയാൻ ഇന്നേ വരെ ഈ ലോകത്ത് മറ്റൊരു ഭാഷക്കാരനും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് മലയാള ഭാഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് പലതവണ പറഞ്ഞ് ശീലിച്ചവനെന്നുള്ള നിലയിൽ ഒരു ചെറിയ ഇനം മൂന്ന് മൂന്നര മിനിറ്റ് മാത്രമേ അതിന് നീളം ഉണ്ടാക്കുള്ളൂ. ഞാൻ ഞാൻ അവതരിപ്പിച്ച് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുന്ന ഒരു ഇനമായിരിക്കും. പക്ഷെ മിമിക്രിയിൽ പൊതുവെ നമ്മൾ എന്ത് കണ്ടുപിടിച്ചാലും അത് പെട്ടെന്ന് ആരെങ്കിലും കട്ടോണ്ട് പോകാറാണ് പതിവ്. പക്ഷെ പഠിച്ചന്നോട്ട് ഇതുവരെ ഇതേ വേഗത്തിൽ ഇതുപോലെ ആരും കട്ടോണ്ട് പോയിട്ടില്ലാത്തൊരു ഇനമാണ്. വ്യഞ്ജനാക്ഷരങ്ങളിലെ ആദ്യത്തെ അക്ഷരമായ ക എന്ന് പറയുന്ന അക്ഷരം നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ എത്ര തവണ ഉപയോഗിക്കുന്നു. കായ്ക്കെന്ന് മാത്രം കഴിവുകളുണ്ടോ കായുടെ കഴിവുകളെ കുറിച്ച് വളരെ വേഗത്തിൽ പറയുന്ന ഒരു ഇനമാണ്. ശ്രദ്ധയേറെ വീക്ഷണം ആവശ്യമായ ഒരു ഇനമാണ്. തലച്ചോറ് നാക്കുമായിട്ടുള്ള കണക്ഷൻ വിടിയിച്ചുകൊണ്ടുള്ള ഇനമാണ്. ശ്വാസം വിടുന്ന ഗ്യാപ്പുകളിൽ നിങ്ങളുടെ കൈകൾ പ്രതീക്ഷിച്ചുകൊണ്ട് കായുടെ കഴിവുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങിയാണ്. കലാകേരളത്തിലെ കഴിവുള്ള കലാകാരന്മാരെ ഗൈഡുകൾ കൊണ്ട് കുഴുകി ഉപയോഗം കൂടിയിരിക്കുന്ന കുടുംബങ്ങൾക്ക് എന്റെ കൂപ്പൈക്കുള്ള കായ്ക്ക് കാര്യങ്ങളിൽ കട്ടി കുട്ടികളെ രക്ഷകളെ ക്രിക്കറ്റിൽ രണ്ടുക കളിക്കാർ വന്ന കോളേജിൽ വരിക കാമ്പിളി കുമ്പളെ കണിക്കർ അപ്പത്തിലെല്ലാം കലാകാരന്മാരല്ല. അമേരിക്ക ഇരുക ക്ലിന്റൺ ഇരുക ക്ലിന്റൺ കാമയ്ക്ക് മോണിക്ക ലെവിൻസ്കി രണ്ടുക. ലോകത്തിന് നരകത്തിൽ സ്കൂട്ടർ സൈക്കിളിൽ കായുണ്ട്. കരയിൽ കിടന്ന കല്ല് കണ്ട കടലിൽ കണ്ടെല്ലാം കായല്ലേ. വീട്ടിൽ കൊണ്ടുവന്ന കാ മാത്രമാണ്. കാക്കാ കൊണ്ട് കരുതേണ്ട കരുത്തുള്ള ആഹാരം കരുത്തന്മാരെ കേട്ടെടുത്ത നാല് കാര്യങ്ങളാണ്. കാമം കുറവുന്ന കള്ളിൽ കാമനി നാലിലും കായുണ്ട്. കവിൾ കേമൻ കാളിദാസൻ, കഥകൾ കേമൻ കഥകളി, കെക്കൽനേമന്റെ കള്ള കള്ളമാരി കേമല കായകളും കൊച്ചുണ്ണി. ഇതിൽ കുരിശയം തോന്നുന്നെങ്കിൽ കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിന്റെ മറ്റൊരു ക്രിസ്തു മുസ്ലിം കന്യാമറയും കാശ് കുർബാന കബറ കറ കാശ് കൊന്ത കാശ് കുറഞ്ഞാലോ കടം കടകേറിയ കരഞ്ഞുകൊണ്ട് കുടിക്കും. കല്ല് കള്ളനം കൊല്ലം കല്ല് വാതി പിടിച്ച കാര്യം പറയും. ഇനി ഞാൻ കേരളത്തെ കുറിച്ച് പറയാം. കേരളം എന്ന് തുടങ്ങുന്നതിന്റെ കായലാണ്. കന്യാകുമാരിക്ക് കാസർഗോഡ് കാരണം കേരളം കൂനിക്കൂടി കൂടുതലുണ്ട്. കൂടാതെ കൂടുതലും കാകൊണ്ടുള്ള ജില്ലകളാണ് കേരളത്തിൽ കേൾപ്പിച്ചാൽ കൊല്ലം, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കാശ്മീരിനെ കാണുന്ന കണ്ണൂർ ഉടമ കേരളം കാണുവാനാണ്. കാടിൽ കാണുന്ന കയ്യങ്ങളിൽ കേരളത്തിൽ കാണാനേ ഇല്ല.
കരയ്ക്കും കടലും മധ്യേ കേരവൃക്ഷങ്ങളുമായി കേരളത്തെ കുടികൊള്ളുന്നു. കേരളത്തെ കാടുകളിൽ കടുവ, കരടി, കഴുത, കലമാൻ, കങ്കരു, കട്ടന, കാട്ടുപോത്ത്, കൂലിക്കുറുക്കൻ, കീരി, കുറുക്കൻ, കുതിര, കോഴി, കുട്ടിത്തറ, കോബ്ര, കരിങ്കുരങ്ങ് എന്നീ കാട്ടുമൃഗങ്ങളുമുണ്ട്. ഇതൊരു കലയാണെന്നുണ്ടെങ്കിൽ കരയിൽ കൂടുതലും കായാണ്. കൂത്ത്, കൂടിയാട്ടം, കാവടിയാട്ടം, കൂത്തോട്ടം, കുത്തോട്ടം, കടുവാളി, കോൽക്കളി, കോലം, കുമ്മാട്ടി, കഥകളി. ആയോധന കലകൾ മൂന്നും കായാണ്. കരാട്ടെ, കളരി, കുങ്ഫു. കാണുന്നതും കാണാത്തതുമായ അവയവങ്ങളൊക്കെ കായാണ്. കൈ, കാല്, കണ്ണ്, കാത്, കരള്, കവിള്, കഴുത്ത്, കക്ഷം, കൺപീലി, കർണം, കുമ്പ, കിഡ്നി, കുടവയർ, കൃഷ്ണമണി എല്ലാം കായാണ്. എനിക്കിഷ്ടമുള്ള രാഷ്ട്രീയക്കാരെ കുറിച്ചാണ്. കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം കാകാരന്മാരുണ്ട്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കമാനം, കട്ടവർ, ഇളപ്പണം, കയ്യാങ്കളി, കൈട്ടോരൽ, കൊള്ള, കത്തിക്കുത്ത്, കൂട്ടിക്കൊടുപ്പ്, കോഴ, കൂട്ടുമുരടി കഴിഞ്ഞ് കേരളയിൽ വരെ എത്തിയിരിക്കുകയാണ് കേരള ആരംഭിക്കുന്ന കേരള രാഷ്ട്രീയക്കാർ. എനിക്കുള്ള സിനിമാ താരങ്ങളെ പറയാം. കണ്ണു കാണാത്ത കുരുടനെ കാണികളെ കരയിപ്പിക്കാൻ കലാഭവൻമണി കാലാരംഭിക്കുന്ന കാട്ടിലെ മാനിക്കുന്ന കാ ഗാനമാണ് പാടുന്നത്. കാര്യഗൗരവമില്ലാത്ത കുട്ടികളെ പറഞ്ഞത് കരുമാടി കുട്ടനപ്പോൾ കൈകൊട്ടു പെണ്ണെ എന്ന് തുടങ്ങുന്ന മറ്റൊരു കാഗാനമാണ് പാടുന്നത്. കുള്ളനെയും കുബേരനെയും കസരനാഥൻ കമലഹാസനും കായുണ്ട്. നടുക്ക് കായിലെ ഷക്കീലായിരുന്നു കേരളത്തിലെ കൗമാരക്കാരെയും കോളേജ് കുമാരനെ കോരിത്തരിപ്പിച്ചുകൊണ്ടിരുന്നത്. കൂടാതെ കനകഥ, കൽപ്പന, കാവേരി, കൊട്ടാരക്കര, കാവ്യമാധവൻ, കൊഞ്ചം, കുഞ്ചാക്കോ, കരുരൂപം, കഴുപ്പത്തൂർ, കേതപ്പുറം, K J S, K T S പഠനം എല്ലാം കാകാരമാണ്. ഇനി ഞാൻ കണ്ടു കാ സിനിമകളെ കുറിച്ച് പറയാം. ഞാൻ കണ്ടു തീർത്ത മിക്ക സിനിമകളും കാ സിനിമകളാണ്, നിന്നെ പോലെ ഏ സിനിമകളല്ല. ഞാൻ കണ്ടു തീർത്തിട്ടുള്ള കാ സിനിമകൾ ഏതൊക്കെയാണെന്ന് പറയാം. കമലതം, കന്മദം, കളിയാട്ടം, കളിവീട്, കളിക്കളം, കളിയൂഞ്ഞാൽ, കഴകം, കമ്പോളം, കടൽ, കമ്മീഷൻ, കർമ്മ, കർണാടകം, കർണാടക, കള്ളപ്പത്രം, കള്ളിക്കള്ളം, കള്ളിച്ചെല്ലമ്മ, കടന്ന് കിടന്ന് കളിഞ്ഞു കല്യാണം, കല്യാണം പറ്റുന്ന കല്യാണ കച്ചേരി, കളമശ്ശേരി, കളങ്കാട്ടമ്പടി, കണമ്പലത്തൻ, കള്ളിക്കാട്ടുകുഞ്ഞ്, കാറ്റുകാറ്റ്, കള്ളുകാറ്റ്, കടൽ, കല്ലുമണ്ടർ പെണ്ണ്, കന്യാകുമാരി കവിത, കണ്ടം വെച്ച കൊട്ടത്, കാലത്ത് കിളിക്കൂട്, കാലപ്രകാരം, കാതോട് കാതോരം, കാണാമറയത്ത്, കാരുണ്യം, കാട്, കാലാപാനി, കാതൽ, കാണാക്കല, കാഞ്ചന, കാമചേട്ടൻ, കാട്ടുകുതിര, കാശ്മീരി, കാബൂളിവാല, കിരീടം, കിലുക്കം, എലുകാമ്പട്ടി, കിരീടം പക്ഷേ കുറുപ്പന, കണക്ക്, കുലപതി, കുലം, കൊക്കര, കോയും കഴിഞ്ഞ് കിങ് ഓഫ് കൊത്തയും കഴിഞ്ഞ് കണ്ണൂർ സ്ക്വാഡ് കഴിഞ്ഞ് കാന്താരയും കഴിഞ്ഞ് കെ ജി എഫിലെത്തി എനിക്കാണ് കാ. ഇനി ഇവിടെ എവിടെയും കായില്ലെങ്കിൽ നിങ്ങൾ വിചാ വിഷമിക്കേണ്ട. കേരളം എന്ന് പറയുന്നതിൽ കായുണ്ട്, മസ്കറ്റ് എന്ന് പറയുന്നതിനകത്തുണ്ട് കായുണ്ട്. ഇവിടെ എവിടെയും കായില്ലേ പേടിക്കേണ്ട. കേക്ക് റീൽസ് എന്ന് പറയുന്നതിന്റെ തുടക്കത്തിൽ തന്നെ കായ.
അവസാനത്തെ.